لماذا تمنع المسلمات من ارتداء الحجاب في عدة مؤسسات تعليمية وأكاديمية في ولاية كارناتاكا الهندية؟ وتؤيد حكومة الولاية التابعة لحزب بهارتيا جاناتا القومي الهندوسي الحاكم برئاسة ناريندا مودي هذا الخطر التمييزي ضد غير الإنساني.
അറബ് ലോകം രണ്ടും കൽപ്പിച്ചിട്ടാണോ? എന്താണ് അറബ് ലോകത്ത് സംഭവിക്കുന്നത്? ഹിജാബ് വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് അറബ് ലോകം. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ബഹ്റൈൻ ഈ വിഷയത്തിൽ കൃത്യമായ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളതാണ്. അവരുടെ പാർലമെന്റിൽ അഹമ്മദ് അൽ അൻസാരിയും അതോടൊപ്പം തന്നെ അബ്ദുൾ റസാഖ് അൽ കിതാബും ഒരു പ്രമേയം അവതരിപ്പിക്കുന്നു. ആ പ്രമേയത്തിൽ ഉടനീളം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് കർണാടകയിലെ ഹിജാബ് വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നടന്ന മറ്റു ചില സംഭവങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രമേയ അവതരണം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നോളമില്ലാത്ത ഒരു സംഭവമാണ്. ഹിജാബ് വിഷയത്തിൽ അറബ് ലോകം നിലപാട് കടുപ്പിച്ച് രംഗത്ത് വരുമ്പോൾ ബഹ്റൈൻ പാർലമെന്റിലടക്കം പ്രമേയം അവതരിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ, വീഡിയോകൾ പുറത്തു വരുമ്പോൾ തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും UN അടക്കമുള്ള ഐക്യരാഷ്ട്രസഭയിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതോടൊപ്പം തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ, പ്രവാസി വാർത്തകൾ എന്നുള്ള പേരിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് അറബ് ലോകം നിലപാട് കടുപ്പിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അറബ് ലോകത്തുള്ള സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ പ്രവാസി ന്യൂസിനെ പോലെയുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ പറയുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അറബ് ലോകം ഇന്നോളമില്ലാത്ത രീതിയിൽ ഹിജാബ് വിരുദ്ധത ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഹിജാബ് വിരുദ്ധത ശരിയല്ല എന്നും ആ തീരുമാനത്തിൽ നിന്ന് കേന്ദ്രം എത്രയും പെട്ടെന്ന് പിന്നോട്ട് പോകണമെന്നും വളരെ വ്യക്തമായി അറബ് ലോകം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രം ഇതിനോട് നൽകിയ വിശദീകരണം ഇങ്ങനെയാണ്: ഇത് ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. പക്ഷേ ഹിജാബ് എന്ന് പറയുന്നത് ആഗോള മുസ്ലിം സമുദായത്തിന്റെ അവരുടെ അവകാശമാണ്, അവരുടെ മതരീതിയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മത ആചാരങ്ങൾ തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളിൽ ഉണ്ടാവുക. കാരണം അവരുടെ വേഷവിധാനങ്ങളൊക്കെ ഏകദേശം ഒരേപോലെയാണ്. അങ്ങനെ ഇരിക്കവേ ഇത് ലോകത്തിന്റെ വിഷയം തന്നെയാണ് എന്നുള്ളതാണ് അറബ് ലോകം പറയുന്നുള്ളത്. എന്തായാലും അറബ് ലോകത്തിന്റെ ഈ കർക്കശമായിട്ടുള്ള തീരുമാനങ്ങൾ വലിയ രീതിയിൽ നിലവിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഹിജാബ് വിഷയത്തിൽ കർണാടകയിലെ BJP സർക്കാർ എടുത്ത നിലപാട് ഒരുപക്ഷെ ഏറ്റവും വലിയ വെല്ലുവിളിയായി കർണാടകയിലെ BJP സർക്കാരിന് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ അവരടക്കം ഈ വിഷയത്തിൽ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. എന്തായാലും ബഹ്റൈൻ പാർലമെന്റിലെ ആ പ്രമേയാവതരണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. News desk, Public Kerala.